അതുകൊണ്ട് തന്നെ ഒരു കുടുംബഘടനയുടെ ആവശ്യം തന്നെ ഇല്ല എന്നുമൊക്കെ അങ്ങാടികളിലും ഗ്രാമങ്ങളിലും തിയേറ്ററുകളിലും മാത്രമല്ല, നമ്മൾ പഠിക്കുന്ന ക്യാമ്പസുകൾക്കകത്ത് പോലും യഥേഷ്ടം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സാധാരണഗതിയിൽ ഇപ്പൊ നമ്മൾ ധാരാളമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പദമാണ് ലിബറലിസം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ക്യാമ്പസുകളിലൊക്കെ എന്റെ വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് പറയുന്നത്, ക്യാമ്പസുകളിലൊക്കെ ഈ സംവിധാനം വളരെ സജീവമായി പണിയെടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയാം.
الذين لا يؤتون الزكاة وهم بالآخرة هم كافرون. إن الصالحات لهم أجر غير ممنون. صدق الله العظيم. السلام عليكم.
O G I O പ്രസിഡന്റുമാർ എന്നിവരെയും ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഈ മീഖാത്തിലെ
തീരുമാനമെടുത്തുകൊണ്ടാണ് ഈ ക്യാമ്പയിൻ ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. തണലാണ് കുടുംബം എന്ന തലക്കെട്ടിലാണ് ഈ ക്യാമ്പയിന്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ വർദ്ധിച്ച സ്വീകാര്യതയാണ് ഈ ക്യാമ്പയിനെ കുറിച്ച് പൊതുജനത്തിൽ നിന്ന് പ്രതികരണം കിട്ടിയിരിക്കുന്നത്. എല്ലാ വിഭാഗം ആളുകളും ക്യാമ്പയിന്റെ അനിവാര്യതയെക്കുറിച്ച് ബോധ്യപ്പെടുത്തുകയും ഓർമ്മപ്പെടുത്തുകയും അതിൽ സന്തോഷം പ്രകടിപ്പിക്കുകയും എല്ലാ വിധത്തിലുള്ള പ്രഭാഷണം നിർവഹിക്കാൻ നിർവഹിക്കാനായി സഹോദരൻ ഉമർ സാഹിബിനെ ക്ഷണിച്ചുകൊണ്ട് വാക്കുകൾ.
اللهم لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. اللهم لا نحصي ثناء عليك أنت كما أثنيت على نفسك ولك الحمد حتى ترضى. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب.
Jamaat Islami Cherpulassery area president. അതുകൊണ്ട് തന്നെ ഒരു കുടുംബഘടനയുടെ ആവശ്യം തന്നെ ഇല്ല എന്നുമൊക്കെ അങ്ങാടികളിലും ഗ്രാമങ്ങളിലും തിയേറ്ററുകളിലും മാത്രമല്ല, നമ്മൾ പഠിക്കുന്ന ക്യാമ്പസുകൾക്കകത്ത് പോലും യഥേഷ്ടം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വല്ലാത്ത കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, സാധാരണഗതിയിൽ ഇപ്പൊ നമ്മൾ ധാരാളമായി കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പദമാണ് ലിബറലിസം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ക്യാമ്പസുകളിലൊക്കെ എന്റെ വിദ്യാർത്ഥി സുഹൃത്തുക്കളോട് പറയുന്നത്, ക്യാമ്പസുകളിലൊക്കെ ഈ സംവിധാനം വളരെ സജീവമായി പണിയെടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്കറിയപ്പെട്ട ആ പട്ടം ഏതോ ഏതോ ഒരു സ്ഥലത്ത് ചളിക്കുണ്ടിലേക്ക് അങ്ങനെ അങ്ങനെ അധപ്പതിച്ചു വീണു എന്നാ പറഞ്ഞേ. ഇതാ സംഭവിക്കുക. കുടുംബം, അങ്ങനത്തെ ഒരു ഘടന, അതിന്റെ കുറെ നിയമങ്ങൾ, കുറെ നിർദ്ദേശങ്ങൾ, ചോദ്യം ചെയ്യാനും ഉപദേശിക്കാനും നോക്കാനും ഒക്കെ ചില ആളുകൾ, ഇതൊന്നും വേണ്ട എന്നാണ് നമ്മുടെ നിലപാടെങ്കിൽ നമുക്കുണ്ടാവുക ഈ പട്ടത്തിന്റെ അതേ ഗതി തന്നെയാണ്. നോക്കൂ നിങ്ങൾ, നമ്മളൊരു വാഹനം ഓടിച്ചുകൊണ്ട് പോകുകയാണ്. വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് അതിന് ബെല്ല് വേണം, ബ്രേക്ക് വേണം, അല്ലെങ്കിൽ ഹോൺ വേണം, എല്ലാ സംവിധാനങ്ങളും വേണം. ഒരാൾ പറയുകയാണ്, ഈ ബെല്ലും ബ്രേക്കൊക്കെ എന്റെ വണ്ടിയുടെ സുഗമമായി മുന്നോട്ട് പോക്കിന് തടസ്സമാണ്, അതൊരു അടങ്ങാറാണെന്ന് പറഞ്ഞിട്ട് അവൻ ഓടിക്കുന്ന ബൈക്കിന്റെ പിന്നെ ഹോണും ബ്രേക്കൊക്കെ ഡിസ്കണക്ട് ചെയ്ത് ഒഴിവാക്കിയിട്ടാൽ എന്താ സംഭവിക്കുക? അതവന്റെ ദുരന്തമാണ്, ആ വ്യക്തിയുടെയും ആ വാഹനത്തിന്റെയും ദുരന്തമായിരിക്കും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് കുടുംബം, ഉമ്മ, വാപ്പ, ബ്രദേഴ്സ്, സിസ്റ്റേഴ്സ്, ആ കുടുംബത്തിലെ അംഗങ്ങൾ, അങ്ങനെ ആ കുടുംബം എന്ന സ്ഥാപനം, അതോട് മുന്നോട്ട് പോകുമ്പോൾ കുറെ നിയമങ്ങൾ, കുറെ നിർദ്ദേശങ്ങൾ, കുറെ തടയലുകൾ, തടസ്സപ്പെടുത്തലുകൾ, ഇതൊക്കെ ജീവിതത്തിന്റെ ഭാഗമാണ്. അതൊക്കെയും അങ്ങനെ തന്നെ പ്രകൃതിപരമായി നിലനിൽക്കുമ്പോഴാണ് അപകടങ്ങളില്ലാത്ത, ദുരന്തങ്ങളില്ലാത്ത ഏറ്റവും നല്ലൊരു ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ എന്നുകൂടി പ്രിയമുള്ളവരെ ഞാനും നിങ്ങളും തിരിച്ചറിയേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ കാലഘട്ടത്തിലെ പ്രത്യേകിച്ചും കുടുംബ വർഷങ്ങളോളം ജീവിക്കുന്ന ഒരു ഒരു പക്ഷിയാണ് വേഴാമ്പൽ എന്ന് പറയുന്നത്. അതിനെക്കുറിച്ച് വായിക്കാൻ കഴിയുന്നത്, വളരെ ഉയരം കൂടിയ മരങ്ങളിലെ, വളരെ ഉയരത്തിലുള്ള മരങ്ങളിലെ പൊത്തുകളിലാണ് അത്രേ ഇവയ്ക്കുള്ള കൂടുതൽ ഈ പക്ഷി കൂട്ടുക. അങ്ങനെ മുട്ടയിടാൻ കൂട്ടിൽ കയറുന്ന പെൺപക്ഷി മരത്തൊലി, അതിന്റെ ചളിയും അതിന്റെ കാഷ്ടവും അതിന്റെ ശരീരത്തിൽ വരുന്ന ചില സംവിധാനങ്ങൾക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ കൂടങ്ങനെ അടയ്ക്കും. ഉള്ളിൽ കയറിയ പക്ഷി അതിന്റെ കൂടടയ്ക്കുകയാണ്. അവസാനം ഉള്ളിൽ നിന്ന് പുറത്തേക്ക് അതിന്റെ കൊക്ക് മാത്രം പുറത്തേക്കിടാൻ പറ്റുന്ന രൂപത്തിലൊരു ദ്വാരം അതിനുണ്ടാകും. ഈ ദ്വാരത്തിലൂടെ കൊക്ക് പുറത്തേക്കിട്ടിട്ടാണ് ഈ വേഴാമ്പൽ, പെൺ വേഴാമ്പൽ അതിന്റെ ഭക്ഷണമൊക്കെ അത് സ്വീകരിക്കുക. ആരാ ഭക്ഷണം കൊണ്ടു കൊടുക്കുകയെന്നറിയോ? ആൺ വേഴാമ്പലാണ് അതിന്റെ ഭർത്താവ്. ആൺ.
എസ് I O ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായിട്ട് തെരഞ്ഞെടുത്തിരിക്കുന്നത് നമ്മുടെ ഏരിയയിലെ മൂന്ന് പേരെയാണ്. ഷെരീൻ, നിമിഷ, ഫയാസ്. അപ്പൊ അവർക്ക് സ്വീകരണം.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു.